അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഓറിയോ കേക്ക് ആക്കി നോക്കാന്ന്. ഇന്ന് നല്ല ക്ലൈമറ്റ്, പിന്നെ നല്ല മഴക്കാറുണ്ട്, പക്ഷെ മഴ പെയ്യൂല. പൊട്ടാസ് പൊട്ടുന്ന പൊട്ടാസ് പൊട്ടുന്ന ഇങ്ങോട്ട് പോന്നോ. പെർഫെക്റ്റ്. അതെന്താ
ബ്രൗണി പോലെയുണ്ട്.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഹലോ പറ, ഹായ് പറ, ഹായ് പറ. ഹായ്. My mehndi എടുത്തിട്ട് നടക്കുന്നുണ്ട്, മെഹന്തിയുടെ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഞാൻ വീണ്ടും വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് മടുത്ത് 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 പണ്ടാറടങ്ങി. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇന്ന് വ്ളോഗ് എടുക്കാം. ഇന്ന് വ്ളോഗ് എടുക്കാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഞാനിങ്ങനെ എനിക്കിപ്പോൾ ഭയങ്കര സ്വീറ്റ്സിൻ്റെ ക്രേവിങ്സാണ്. ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഡെലിവറി ടൈമിന് വരുന്നത്, ഡെലിവറി ടൈമിന് വന്നാൽ ഭയങ്കര സ്വീറ്റ്സ് ക്രേവിങ്സ്. അത് അത് പിന്നെ പോയിട്ടില്ല. അതുവരെ എനിക്ക് വലിയ സ്വീറ്റ്സിനോട് അത്ര വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ശേഷം ഒരു മിനിറ്റ് സമയം തരുമോ? ഒരു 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 മിനിറ്റ് സമയം തരുമോ പ്ലീസ്? അപ്പം അതിന് ശേഷം ഭയങ്കര ക്രേവിങ്സാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പം ഓറിയോ ഷെയ്ക്ക് ഷെയ്ക്കല്ല കേക്ക്, ഓറിയോ കേക്കിൻ്റെ ഒരു വീഡിയോ ആണിത്. അത് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നത്. മുന്നേ ഞാനിങ്ങനെ ട്രൈ ചെയ്തിന്, പക്ഷെ ഇങ്ങനെ കേക്ക് ഉണ്ടാക്കണം എന്ന് വെച്ചില്ല, പരീക്ഷണാടിസ്ഥാനത്തിൽ കുറച്ച് ക്വാണ്ടിറ്റിയിൽ ട്രൈ ചെയ്തിന്, പക്ഷെ അത് വിജയിച്ചിട്ടില്ല. അപ്പോൾ ഇത് നമുക്ക് വിജയിക്കോ ഇല്ലയോ എന്നറിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഓറിയോ കേക്ക് ആക്കി നോക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ സാധനങ്ങൾ ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ആദുവിനെ കൊണ്ടൊന്ന് ടെറസിൽ കളിക്കാൻ പോന്ന, അല്ലെങ്കിൽ അവൻ ഇവിടെ നിന്ന് തന്നെ നിൽക്കാൻ വിടൂല. പോവാ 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 പോവാ. അപ്പം സാധനം വന്നിട്ട് വേണം പോയിട്ട് വന്നിട്ട് നമുക്കത് കേക്ക് ആക്കുന്ന വീഡിയോ കാണിക്കാം. അപ്പം അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വേഗം മേലെപ്പോട്ടെ, എല്ലാതും ഒച്ചപ്പാടും ബഹളമായിരിക്കൂടെ. പോവാ പോവാ, അതോ ടാറ്റ പോവാ. ബോളെടെ ബോളെടുത്തോ ബോളെടുത്തോ? അപ്പോൾ നമ്മൾ സാധനങ്ങൾ ഇൻസ്റ്റാമാർട്ടിൽ നിർത്തിയിട്ടുണ്ട്. അത് നമുക്ക് ഞാൻ ആദ്യമായിട്ട് ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് അങ്ങനെ സാധനം ഇതുവരെ ഓർഡർ ചെയ്തിട്ടില്ല, ആദ്യമായിട്ട് ഓർഡർ ചെയ്യുന്നത്. പക്ഷെ അടിപൊളിയാണ് ഗൈസ്, സംഭവം സൂപ്പറാണ്. അപ്പോൾ ഞാൻ എന്തെല്ലാം സാധനം വാങ്ങിച്ചെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ പാല്, പാൽ ഇവിടെ ഇല്ലായിരുന്നു, അപ്പോൾ പാല് വാങ്ങിച്ചു. ആദ്യമായിട്ട് വാങ്ങിച്ചുകൊണ്ടാണ് ഞാൻ ഒന്ന് വാങ്ങിച്ചത്, രണ്ടെണ്ണം വാങ്ങിച്ചത്. പിന്നെ ബട്ടർ വേണമായിരുന്നു, ബട്ടർ വാങ്ങിച്ചു. പിന്നെ ബേക്കിംഗ് പൗഡർ പണി കിട്ടി. ബേക്കിംഗ് സോഡയാ, ബേക്കിംഗ് സോഡനെ കൊണ്ടാവുമോന്ന് എനിക്കറിയില്ല. ബേക്കിംഗ് പൗഡർ അതിൻ്റെ അകത്ത് കണ്ടറിയില്ല, എന്തായാലും കുഴപ്പമില്ല, അവിടെ വെക്കട്ടെ. ആ പിന്നെ പത്ത് രൂപേൻ്റെ ഒരു നാല് പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റും പിന്നെ ആ വരുന്നു വരുന്നു ഇരുപത് രൂപേൻ്റെ ഒരു മൂന്ന് ഡയറി മിൽക്കും വാങ്ങിയിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഇതാണ് ആക്കാൻ വേണ്ട സാധനങ്ങൾ. സാധനം അവിടെ നിൽക്കട്ടെ, വരുന്നു വരുന്നു, അത് അവിടുന്ന് വിളി തുടങ്ങിയിട്ടുണ്ട്. സാധനം അവിടെ നിൽക്കട്ടെ, നമുക്ക് വേഗം പോയിട്ട് കുറച്ച് സമയം കളിച്ചിട്ട് വരാം. പുതിയ ബാറ്റും ബോളും. ഹോക്കി ഹോക്കിയാണിപ്പം. കോക്ക അല്ലടാ, ഹോക്കി. അതെന്താ നിലത്താക്കിയ കാലിന്? നീ ആ മെഹന്തി എടുത്ത് എല്ലാടെ ഇട്ടോ? ഏ വാതിലടക്കട്ടെ ഒരു മിനിറ്റ്. താഴെയല്ല, മേലെ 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 മേലോട്ട് വാ. താഴോട്ടല്ല, മേലോട്ട്, മേലെ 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 വാ വാ. അമ്മ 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 മേലെയാന്ന് കളിക്കാൻ പോവാ. അയ്യോ, ഇവിടെ പണി നടന്നിട്ടുള്ളത്. ഇവിടെ കയറാൻ പറ്റില്ലേ? ഇവിടെ ഫുള്ള് പണി നടന്നിട്ടുള്ളത്. ഇവിടെ ഫുള്ള് ക്രാക്കായിരുന്നു. അപ്പോൾ അവരിന്ന് ഫുള്ള് അടച്ചു സെറ്റായി. അവിടെ ആ റൂം ലീക്കുണ്ട്, നമ്മളിങ്ങോട്ടേക്കില്ല. അപ്പം നമുക്ക് ഇങ്ങോട്ടൊന്ന് കളിക്കാം. വാ, ഇതാ ഇതാ സൂര്യനോടുത്തു. സണ്ണാടെ സണ്ണ് സണ്ണ് സണ്ണ്. അതിന് സണ്ണറിയില്ല, മൂണേ അറിയൂ. മൂണേടെ മൂണ് മൂണേടെ മൂണിനെ കാണുന്നില്ല. സണ്ണതങ്ങ് എന്നാ ഇതാ ബോളടി. കാക്ക കാക്കയുണ്ടോ? ആ കാക്കയുണ്ട്. കാക്ക പോയി. വാ, ബോളത് ബോള്. ഹോക്കി പ്ലെയർ ആണല്ലോ, ഹോക്കി പ്ലെയർ. അതിനുള്ളിൽ നിൽക്കുന്നിടരുത്, അതിനുള്ളിലൊന്നും ഇടരുത്. അതാ ബോളതാ ബോളിതാ. അങ്ങോട്ട് പോവാ നമുക്ക്. വാ ഇങ്ങോട്ട് വാ. അയ്യോ, ഇത് കുഴിയിലേക്ക് പോവോ? അടുക്കേ. അമ്പലത്തിൽ പാട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ഇന്ന് നല്ല ക്ലൈമറ്റ്, പിന്നെ നല്ല മഴക്കാറുണ്ട്, പക്ഷെ മഴ പെയ്യൂല, അതന്നെ പ്രശ്നം. എന്താ നമ്മളിന്ന് കുറച്ച് നേരത്തെയാ, സമയം അഞ്ചര ആവുന്നേ ഉള്ളൂ. ഇന്നലെ ലേറ്റായിട്ടാ വന്ന. എന്താ അപ്പോൾ കുറേ ദിവസമായി വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാത്ത മടിയാണ് മെയിൻ കാരണം. ടച്ച് വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരാൻ ഭയങ്കര പാടാ. കുറേ ദിവസമായി വെറുതെ ഇരിക്കുന്നത്. അപ്പം ഇന്നൊരു ആവേശം വന്നു. പിന്നെ നമ്മൾ ഈ ശനിയാഴ്ച നാട്ടിലേക്ക് പോകുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ നാട്ടിലെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് എന്തെങ്കിലും എടുക്കാമെന്ന്. ഇതിപ്പോൾ എപ്പോൾ ഇങ്ങനെ നാട്ടിലെത്തി കഴിഞ്ഞാൽ നാട്ടിലെത്തി എടുക്കുക, ഇവിടെ അവിടെ നിന്ന് വിചാരിക്കും ഇവിടെ എത്തി എടുക്കാം. എന്ത് മഴയോ? മഴയോടുന്ന മഴയൊന്നുമില്ലല്ലോ.
മഴയില്ലല്ലോ. എവിടെയാ മഴയുള്ള? അതിലൂടെ വീഴോ? അതിലൂടെ ഇടണ്ട കേട്ടാ. ആ, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യാണ്ടെന്ന് ചൊവ്വാഴ്ച ആയിട്ടേ ഉള്ളൂ. എന്നാലും എൻ്റെ ഒരു സ്വഭാവം വെച്ചിട്ട് ഒരാഴ്ച മുമ്പേ ഞാൻ പാക്ക് ചെയ്യും. അങ്ങനെയാണ് എൻ്റെ ഒരു സ്വഭാവം. അല്ലെങ്കിൽ എനിക്ക് ലാസ്റ്റ് നിമിഷം ഒന്നും ഓർമ്മയുണ്ടാവില്ല. ഇപ്പോഴേ എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുള്ളിലിട്ട് കഴിഞ്ഞാൽ ആധുനി കിട്ടൂല. അതിനുള്ളിലിട്ടാൽ കിട്ടൂല. പിന്നെ വേണ്ട, ബാറ്റിന് വേണ്ട, വേണ്ട, ബാറ്റ് വേണ്ട, വേണോ? എന്നാ അതിനുള്ളിലിട്ടാ കിട്ടൂല. കാറ്റുണ്ടല്ലോ, അത് കാറ്റ്, കാറ്റടിയുള്ള കാറ്റ്. അത് മൂന്നടി, മൂണ് മൂന്നടിയുള്ള മൂന്നടി ഉണ്ടാവാ. മൂണ് എവിടെ പോന്നെ? മൂന്നടി ഉണ്ടാവും, മൂണ്. അത് മൂണിനെ കാണുന്നുണ്ടോ? ഇനിയിപ്പൊ അങ്ങോട്ടൊക്കെ പോ, അങ്ങോട്ട് പോകണ്ട, അവിടെ പണിയെടുത്തിട്ടുള്ളൂ. ഇങ്ങോട്ട് വാ. അങ്ങോട്ട് പോന്ന് പറയാൻ പോവില്ല. കണ്ട കണ്ട കള്ള. അതോ അതോ അതാ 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 പൊട്ടാസ് പൊട്ടുന്ന, പൊട്ടാസ് പൊട്ടുന്ന. ഇങ്ങോട്ട് വന്നോ, ഇങ്ങോട്ട് വന്നോ, വേഗം വന്നോ. അമ്പോ അമ്പോ. ഇന്നലെ ഒരു കോമഡി ഉണ്ടായി. ഇന്നലെ ഞാനിവിടെ നിൽക്കുന്നത് രാത്രിയായിരുന്നു, ഒരു ഏഴ് മണി അങ്ങനെ ആകുമ്പോൾ. ആദ്യം അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നൊരു ഇന്നലെ എന്തോ ഇവിടെ അമ്പലത്തിന് എന്തോ പരിപാടി ഉണ്ടായിട്ട് അവിടെ നിന്നൊരു പടക്കം പൊട്ടി. പടക്കം എന്ന് വെച്ചാൽ മേലെ പോയി കത്തുന്നത് പൊട്ടി. അത് പേടിച്ച് കിടന്നുരുളലായിരുന്നു അവിടുന്ന് കരഞ്ഞിന്. ഞാനിവിടെ നിന്ന് അവിടെ ഓടി എത്താനുള്ള ടൈം കൊണ്ടാവും പേടിച്ചു പോയി. അല്ലേ അതോ ഒരു എങ്ങനെയാ പേടിച്ചെന്ന് കാണിച്ചു കൊടുത്താട്ടെ. എങ്ങനെയാ പേടിച്ചാ? അതും പേടിച്ചു പേടിച്ചു. എന്നാ എന്നാ നോക്കുന്നേ? ഏ കാക്കയോ? കാക്ക പോയി, കാക്ക പോയി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. പൊട്ടാസ് പൊട്ടുവേ, പൊട്ടാസ് പൊട്ടുവേ. ഡ്രസ്സെല്ലാം ആകെ ഇതായിട്ടുള്ളത് ഫുഡ് കഴിച്ചിട്ട്. പിന്നെ എന്തായാലും ഇവിടെ വന്ന മണ്ണായിരിക്കുമല്ലോ എന്ന് ഇഷ്ടം. ഇങ്ങോട്ടൊക്കെ അങ്ങ് പോണ്ടേ, പൊട്ടാസ് പൊട്ടുവേ ഇന്നലത്തെ പോലെ. അമ്മ ബോൾ എടുത്ത് തരട്ടെ. പോ അവക്ക് ബോള്. വാ, ബോ എടുത്തു. ബോ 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 എടി വെച്ചേ, എടി വെച്ചേ. ബോ എടുത്തിട്ട് വാ, നമുക്ക് കളിക്കാലോ. വാ കളിക്കാലോ വാ. ഒതുങ്ങി പോയിട്ട്.
നല്ല രസമുണ്ട് ആകാശം കാണാൻ, ഒരു വൈബുണ്ട്. വാ, സൂപ്പറാണല്ലോ. ഇങ്ങോട്ട് വാ. അത് ബോള് പോന്നാ, ബോള് പോന്നാ, കാച്ചിട്ട് പോന്ന. ഇങ്ങ് വാ. അടിച്ചോ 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 അടിച്ചോ. ആ അടിച്ചോ. പോയോ? നമ്മളങ്ങനെ മേലേയും താഴെ എത്തി. പക്ഷെ താഴെ എത്തിക്കഴിഞ്ഞാൽ കാണാൻ നല്ല മഴ വരുന്നുണ്ട്. മഴ പെയ്താ കാണാം. അതിന് മഴ കാണണോ? മഴ കാണണോ? ഇത് മഴ പെയ്യുന്ന ബൂസ്റ്റിന്റെ പാക്കറ്റ്. അയ്യോ, പാക്കറ്റ് കിട്ടിയിട്ടുണ്ട് കയ്യിൽ. അതും എടുത്തിട്ടാ വന്നിന് മാങ്ങയിലിട്ട് കഴിക്കാൻ. മഴ കാണണോ? മഴ കാണണോ? ബാ, മഴ കാണാനും ബാ ബാ വാ. അയ്യോ പിടിക്ക്. കേറ് കേറ്. കണ്ടോ മഴ വരുന്ന കണ്ടോ? അമ്പോ മഴ വരുന്ന കണ്ടോ? അത് കാണുന്നുണ്ടോ? മഴ വരുന്നുണ്ടോ? മഴ വരുന്നുണ്ടോ? ഏ മണ നോട്ട് മഴ, ഇത് മന. എന്നാണ് കാക്കയുണ്ടാ? മഴ പെയ്യുന്നുണ്ടോ കാറ്റാന്നോ? മഴയാന്നോ കാറ്റാന്നോ? അപ്പം നമ്മളെ കേക്കിൻ്റെ പരിപാടികൾ വേഗം വേഗം നോക്കാം. എന്താവോ ഒന്നും അറിയില്ല, നമുക്കാക്കി നോക്കാം, ലാഭല്ലേ. അപ്പം ഞാൻ ഒരു ഗ്ലാസ് പാല് റൂം ടെമ്പറേച്ചറിൽ വെക്കണം എന്നാണ് ഫ്രിഡ്ജിലേനുള്ളത്. അപ്പോൾ അതെടുത്തൊരു കപ്പിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ബട്ടർ പേപ്പർ ഇല്ലായിരുന്നു. സോ ഞാനൊരു നോർമൽ പേപ്പറിൽ എന്താ പറയുക, നെയ് ബട്ടറെല്ലാം ആക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബട്ടർ പേപ്പർ പോലെ ആവുമല്ലോ. ട്രേസിങ് പേപ്പർ പണ്ട് നമ്മൾ ഉണ്ടാക്കുന്നില്ല, അതുപോലെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ടിഫിൻ ബോക്സിൻ്റെ ഇതിലാണ് ഞാൻ കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ഈ ഷേപ്പൊന്നും കിട്ടൂല ഈശ്വരാ, തിന്നാൻ പറ്റിയാൽ മതിയായിരുന്നു. അപ്പം നമ്മളൊരു ഷേപ്പ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഈ ഒരു ഹാർട്ടിൻ്റെ ഷേപ്പിലുള്ള ഈ ഒരു ലഞ്ച് ബോക്സിൽ കേക്ക് ആക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ വേണ്ടത് നമ്മുടെ സംഭവങ്ങൾ എന്ത് ഡയറി മിൽക്ക് മെൽറ്റ് ചെയ്യണം, അത് പിന്നെ ലാസ്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇതിൻ്റെ സംഭവം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ക്രീം വേറെ ബിസ്ക്കറ്റ് വേറെ ആക്കിയിട്ട് ബിസ്ക്കറ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അതിൻ്റെ കൂടെ കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് ഒരുമിച്ച് ക്രഷായി കിട്ടും. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ക്രീമും ഇതെല്ലാം കൂടി കുറച്ച് ബേക്കിംഗ് പൗഡർ ഇടേണ്ടത്, ബേക്കിംഗ് സോഡ എൻ്റെ അടുത്തുള്ളത് കുഴപ്പമില്ലാന്ന് വിചാരിക്കുന്നു. ബേക്കിംഗ് പൗഡർ ഇട്ടതിന് ശേഷം കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഇട്ടതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് കുറച്ച് പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ആക്കാം. മിക്സ് ആക്കിയതിന് ശേഷം ആ ഒരു ബാറ്റർ പോലെ ആയി വരും ആയി വരുമല്ലോ, അത് നമുക്ക് ഈ ഒരു ബട്ടർ പേപ്പർ ഈ ഒരു ടിഫിൻ ബോക്സിൽ ഇട്ടിട്ട് കുക്കറിൽ ഒരു ജസ്റ്റ് ഒരു റിങ് വെച്ചതിന് ശേഷം അതിൻ്റെ മേലെ വെച്ചിട്ട് ഒരു മുപ്പത് മുതൽ നാൽപ്പത് മിനിറ്റ് വരെ ബേക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് അതിന് മേലെ ഒന്ന് കോട്ടിങ് ചെയ്ത് കൊടുക്കാനാണ് ഞാൻ ആക്ച്വലി ചോക്ലേറ്റ് വാങ്ങിയിട്ടുള്ളത്, കുറച്ച് ആർഭാടകരമാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ മറ്റേത് മെൽറ്റ് ചെയ്തിട്ട് ഇതാണ് പ്രോസസ്സ്. അപ്പം അതിനിടയ്ക്ക് എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ആദ്യം ഉറങ്ങണം, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. അല്ലെങ്കിൽ നമുക്ക് നോക്കാം, അതിലിടയ്ക്ക് ഇങ്ങനെ എടുത്തെടുത്ത് പോകാൻ പറ്റും. കാ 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 ഉണ്ട്. കാ കാ എവിടെ? കാക്ക കാക്ക എവിടെ? കാ എങ്ങനെയുണ്ട്? വാ ഇങ്ങോട്ട്, അമ്മേൻ്റെ അടുത്തു, അമ്മേൻ്റെ അമ്മേൻ്റെ കയ്യിൽ വെക്ക്, മേത്ത് കൈ വെക്ക്. ഉത് ഉത് ഉത്. ഇനി അതുവാ മഴ. അപ്പോൾ ഗൈസ് നമുക്ക് പരിപാടി തുടങ്ങാം. സമയം ഇരുടായി, മഴ ചെറുങ്ങനെ പാറിയിട്ട് പോയി. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. ഇനിയിപ്പോൾ സ്റ്റാൻഡിലിട്ടിട്ട് വീഡിയോ എടുക്കലേ നടക്കുള്ളൂ. നമുക്ക് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ഡബൊന്നും ചെയ്യുന്നില്ല, ഇപ്പം തന്നെ സംസാരിച്ച് പോകാമെന്ന് വിചാരിക്കുന്നു. ഇത് വലിയ കാര്യമൊന്നുമില്ല, എന്നാലും പിന്നെ വേറെ തന്നെ ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചു. അയ്യോ, ഇപ്പം ഡയറി മിൽക്കെല്ലാം ഇപ്പം തന്നെ മെൽറ്റായിട്ടുണ്ട്. ഓൾവേസ് മെൽറ്റായിട്ട് തന്നെ ഉള്ളത് ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഇതൊക്കെ മെൽറ്റായിട്ടുണ്ട്. അപ്പം വലിയ പണി ഒഴിഞ്ഞു കിട്ടി. ഇനി ഓറിയോ ബിസ്ക്കറ്റ് നാല് പാക്കറ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നമുക്ക് നോക്കാം എത്ര വേണം, ഫുള്ള് വേണ്ടി വരുമോ ഇല്ലയോ എന്നറിയില്ല. പിന്നെ നമ്മൾ ബേക്കിംഗ് സോഡ, ഇത്രയും സാധനങ്ങളുള്ളത്. ഇത് നമുക്ക് സൈഡിലേക്ക് മാറ്റിയൊക്കെ ഇത് ലാസ്റ്റ് വേണ്ടതാണ്. ഇതിനിപ്പോൾ നമ്മൾ മെൽറ്റൊന്നും ചെയ്യരുത്, ഇതിൻ്റെ മേലെ ഇങ്ങനെ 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 ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം അത്രക്കും നല്ല പേസ്റ്റ് പരുവായിട്ടുണ്ട് ഇവിടെ ചൂടുകൊണ്ട്.
ആദ്യം നമുക്ക് ഈ ബിസ്ക്കറ്റ് പൊളിച്ചിട്ട് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം വേണമെന്നാണ് എൻ്റെ ഒരു നിഗമനം. വേണ്ട എന്നാണെങ്കിൽ ഒരു നോക്കാം. I think എല്ലാം വേണ്ടി വരും. ഓറിയോ അത്ര ഹെൽത്തി അല്ല, അൺഹെൽത്തി ആണ്. പക്ഷെ നമുക്ക് ഇടയ്ക്കെല്ലാം കഴിക്കാൻ നല്ലതായിരിക്കുമെന്ന് വിചാരിക്കാം. ഇത്ര മതിയോ? നമുക്കതല്ല, നാല് പാക്കറ്റ് എടുക്കാം. ആർപാടായിക്കോട്ടെ സാധനമാക്കും അതിൻ്റെ. ഇപ്പം നമ്മൾ നാല് പത്ത് രൂപേൻ്റെ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതിന് ഇതിന് ഇതിൻ്റെ മറ്റേ ക്രീം വേറെയും അതുപോലെ തന്നെ ഇത് വേറെയും ഇത് വേറെ ആക്കണം. വേഗം വേഗം ചെയ്യാം നമുക്ക്. ഞാൻ അധികം വീഡിയോ എടുത്തിട്ടില്ല. ഇപ്പം ഞാൻ രണ്ട് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട് ക്രീമും ഇതും. അപ്പം വരുന്ന അതും മിക്സീൻ്റെ ജാറിലേക്ക് നമുക്ക് ഈ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കാം. ഇത് കുറേ ആയി പോയോന്നറിയില്ല, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇതിനി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വളരെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യം ആയിരിക്കുമെന്ന് വിചാരിക്കാം, കാരണം ഇത് ഓൾറെഡി ഇതിനകത്ത് മധുരം ഉണ്ട്. അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്, അത്ര മതി. അപ്പോൾ നല്ല സെറ്റായിട്ട് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ മറ്റേ ലൈറ്റും കൂടി ഇട്ടാ, അല്ലെങ്കിൽ ലൈറ്റ് കുറവാണ്. ഓക്കെ, ഇപ്പോൾ സെറ്റായി. ഞാൻ മറ്റേ മൂഡിലിങ്ങ് ആ ലൈറ്റിൻ്റെ മൂഡിലിങ്ങ് പോയതാണ്. അപ്പോൾ ആ ലൈറ്റ് മാറ്റി ഈ ലൈറ്റും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഇളക്കാനുള്ള പാകത്തിന് കുറച്ച് വലിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പൊടി പഞ്ചസാരയും കൂടി മിക്സാക്കി അടിച്ചുകൊണ്ടാണ് അങ്ങനെ ഒരു പൊടി പൊടി പോലെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമുക്കിനി ഈ നേരത്തെ എടുത്ത് വെച്ച ക്രീമും കൂടി മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു നമുക്ക് ഇതിൽ നന്നായിട്ട് മിക്സായി കൊടുക്കണം. ഇതിനകത്തേക്ക് കുറച്ച് കുറച്ച് പാലും കൂടെ പാർന്നിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. ഞാനത് ഓക്കെ ഓക്കെ ഞാൻ റൂം ടെമ്പറേച്ചറിൽ എടുത്ത് വെച്ചിനായിരുന്നു. അപ്പോൾ കുറച്ച് ചെറിയൊരു തണുപ്പ്, തണുപ്പല്ല ചെറിയൊരിതുണ്ട്, അപ്പോൾ കുഴപ്പമില്ല, അതും കൂടെ മിക്സായി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കൊടുക്കണം. അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒച്ചയാക്കല്ല, അതോ പൊളിച്ചിട്ടില്ല, പുതിയതാ.
അപ്പോൾ ഇതിനകത്തേക്ക് കുറച്ച് ഇത്രയും മതിയാവുമെന്ന് തോന്നുന്നു. ആ, ഇത്രയും മതിയാവും, അധികം വേണ്ട, അത്രയും മതിയാവും. നന്നായിട്ട് മിക്സ് ആക്കുക. ആദു വന്നിട്ടുണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ ബാറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതെല്ലാം അടിപൊളിയായിട്ടുണ്ടാവും, എനിക്കറിയാം എന്താവുമെന്ന് നോക്കാം. അപ്പം ബാക്കിയുള്ള പാല് നമുക്ക് മാറ്റി വെക്കാം. അതിന് നമുക്ക് അപ്സെറ്റല്ലേ? അത് ചോക്ലേറ്റ് എടുത്തിട്ട് അവിടെ ഇവിടെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഔ, ഇനി നമുക്ക് ഇതെന്ത് ചെയ്യാം, ഞാൻ നേരത്തെ നമ്മളെ ടിഫിൻ ബോക്സിൽ ബട്ടർ പേപ്പർ ആക്കി വെച്ചിട്ട് ചുറ്റും സൈഡിലും നടുക്കെല്ലാം ബട്ടർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ മിക്സർ ഇതിനകത്തേക്ക് ഒഴിക്കണം. ദൈവമേ, മര്യാദയ്ക്ക് മതിയായിരുന്നു. സംഭവം ടെക്സ്ചറെല്ലാം കറക്റ്റാണ്. പിന്നെ ബേക്കിംഗ് സോഡ ബേക്കിംഗ് പൗഡറിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ബേക്കിംഗ് പൗഡർ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് നന്നായിട്ട് തുടച്ച് വടിച്ച് വൃത്തിയാക്കി ഇതിൻ്റെ അകത്തേക്ക് ഇടാം, വേസ്റ്റ് ആക്കരുതല്ലോ. അപ്പോൾ ദാ നമ്മളെ ബാറ്ററിൽ ഇതിൻ്റെ അകത്ത് ഒഴിച്ച് സെറ്റാക്കി. ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് മൂന്ന് അടി അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ബബിൾസ് കളയാൻ വേണ്ടി നല്ലതെന്ന് പറയുന്ന കേൾക്കാം. നമുക്കും അതേ രീതിയിൽ തന്നെ സെറ്റാക്കാം. ഓക്കെ, ഇനി അവിടെ വെച്ചാൽ അതും ഇതിൻ്റെ അകത്തിട്ട് ഇളക്കും. നമുക്കിത് ഇങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അപ്പം ഞാൻ ഓൾറെഡി കുക്കർ പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്കൊരു എന്താ പറയുക ഒരു റിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാറ്റർ അതിനകത്തേക്ക് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മൾ കുക്കറിൽ സെറ്റായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ടൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് വരെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. ഞാൻ സ്ലിമ്മിലിട്ടിട്ടുണ്ട്, അത് അവിടെ നിന്നാവട്ടെ. ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇത് നോക്കിയാൽ. അപ്പോൾ നമ്മളെ കേക്കിൻ്റെ സംഭവം ഇവിടെ സെറ്റാക്കി എന്താ പറയുക ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുക്കും എന്തായാലും. ആ ടൈം കൊണ്ട് നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ ഒരു ഏകദേശം ഒരു മുപ്പത് മിനിറ്റ് അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താ അവസ്ഥ എന്ന്. പൊങ്ങി വന്നിട്ടുള്ളുണ്ട്. നമുക്കിതിന് വെന്തിനോന്ന് ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് കുത്തി നോക്കാം. ഇല്ല, വെന്തിട്ടില്ല. കണ്ടോ, ഇതിങ്ങനെ ക്ലീൻ ആണെങ്കിൽ വെന്തിട്ടുണ്ടെന്ന്. ഉള്ളു വേവാനുണ്ട്. കുറച്ച് സമയം കൂടെ അവിടെ നിൽക്കട്ടെ. പഴയതുപോലെ അടച്ചു വെച്ചിട്ടൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ ലോ ഫ്ലെയിമിലുള്ളത്. കുക്കറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ട് ഗൈസ്. ഇപ്പോൾ കറക്റ്റ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഓ നൈസ്, പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ടൂത്ത് പിക്ക് വെച്ചൊന്ന് നോക്കാം. ആ ഇല്ല, കണ്ടോ, ഇല്ല ഇല്ല. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഭയങ്കര ഹൈടെക് രീതിയിലല്ല ഞാൻ ഇത് പുറത്തെടുത്തിട്ട്. ഇതിന് തണിഞ്ഞിട്ടാണോ ഫ്ലിപ്പ് ചെയ്യേണ്ടതെന്നറിയില്ല. നമുക്കിതൊന്ന് ഫ്ലിപ്പ് ചെയ്ത് നോക്കാം.
ഇത് ആവുമായിരിക്കും പ്രതീക്ഷിക്കാം. പെർഫെക്റ്റ് ഭഗവാനേ, സെറ്റായി ഗായ്, സെറ്റായി. ഞാൻ ഇതൊന്ന് സൂമാക്കി കാണിച്ചു തരാം. സെറ്റായിട്ടുണ്ട്. നമുക്ക് മേലത്തെ ബട്ടർ പേപ്പറും എല്ലാം പൊക്കിയെടുത്ത് നോക്കാം. വാ, പെർഫെക്റ്റ്. ഇങ്ങനെയാണ് ഷേപ്പ് വന്നിട്ടുള്ളത്. പക്ഷെ നമുക്കിത് തിരിച്ചിട്ടിതൊന്ന് കട്ട് ചെയ്തൊന്ന് ഇതിന് സെറ്റപ്പ് ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല ചൂടുണ്ട്. കട്ട് ചെയ്യണ്ടെന്ന് തോന്നുന്നു നമുക്ക്. സംഭവം ഞാനിത് നമ്മൾ മെൽറ്റാക്കിയ ചോക്ലേറ്റിൻ്റെ മേലിട്ടിന് വീഡിയോ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് കട്ടായിപ്പോയി. അപ്പം ഞാനിത് മേലത്തെ കട്ട് ചെയ്യുന്നൊന്നുമില്ല, അതിന് മേലെ തന്നെ നമുക്കിത് വെച്ച് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാം. പക്ഷേ ഇത് കുറച്ചുകൂടെ മെൽറ്റ് ആവണമായിരുന്നു. ഞാൻ ഒന്നും കൂടെ മെൽറ്റ് ചെയ്ത് സെറ്റാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം ലാസ്റ്റ്. ഗൈസ്, അപ്പം നമ്മൾ കേക്കിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ എൻ്റെ കയ്യിലുള്ള ഒരു കേക്കിൻ്റെ ഒരു എന്താ പറയുക, ഈ ഒരു അടിയിൽ വെക്കുന്ന ഒരു സ്റ്റാൻഡില്ലേ ബേസ്, അത് വെച്ചിട്ട് കേക്ക് അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല ഫിനിഷിംഗ് ഉണ്ട്, അടിപൊളി. ഞാനാക്കുന്ന ഫസ്റ്റ് കേക്കാണ് ഗൈസ് ഇത്. കേക്കായി വന്നപ്പോൾ പന്നക്കോലായിട്ടുണ്ട്. എന്നാലും നമ്മളെ കേക്ക് സെറ്റായി. ഇത് ഞാൻ വിചാരിച്ചിട്ടില്ല ഇത്ര അടിപൊളി ഇത്ര അടിപൊളിയാന്ന് വെച്ചാൽ കഴിച്ചു നോക്കിയിട്ടില്ല. കഴിച്ചു നോക്കി ഇനിയിപ്പോൾ കുട്ടാട്ടൻ വന്നിട്ട് കട്ട് ചെയ്യാന്ന് വെച്ചു. ഇപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഒരു ഫസ്റ്റ് ഇമ്പ്രഷൻ അങ്ങ് പോകില്ലേ. അപ്പം ഞാൻ ഫുൾ ഇതിൻ്റെ മേലെ ചോക്ലേറ്റെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അതിൻ്റെ മേലെ അധികം മേലെ കട്ടാക്കിയിട്ട് സെറ്റാക്കി വെക്കുന്നതാണ്. പക്ഷേ എനിക്ക് ആ ഒരു ആ ഒരു ഷേപ്പ് അങ്ങോട്ട് ഇഷ്ടമായി. അപ്പം ഞാനത് ഇങ്ങനെ തന്നെ വെച്ചു. ചെറിയൊരു ഹാർട്ട് ഷേപ്പ് ഉണ്ട്, കുഴപ്പമില്ല. എന്നാലും നല്ല സ്പോഞ്ച് നല്ല ഇതുണ്ട്. കഴിച്ചിട്ട് എന്താ ടേസ്റ്റ് ഉണ്ട്, ടെക്സ്ചർ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഇനി കുട്ടാട്ടൻ വന്നിട്ട് നോക്കാം കട്ട് ചെയ്യുമ്പോൾ. ഗൈസ്, അങ്ങനെ നമ്മളെ കേക്ക് സെറ്റായിട്ടുണ്ട്. കട്ട് ചെയ്യാൻ ഒരാളുള്ള സെറ്റായി ഇരുന്നിട്ടുണ്ട്. Hello hello sir, please cake ഒന്ന് കട്ട് ചെയ്യാൻ പറ്റുമോ താങ്കൾക്ക്? എന്നാൽ സ്പൂൺ എടുത്ത് കഴിയുമ്പോൾ കൊടുത്താട്ടെ. ലൈറ്റ് കുറവാ, ഒരു മിനിറ്റാ. ഓക്കെ, കേക്ക് കട്ട് ചെയ്യോ?
കട്ടി കട്ടി.
തോന്നിരുന്നു. അയ്യോ,
അച്ഛാക്കി തരില്ല.
കട്ട് ചെയ്യ്. അതിനധികം കൊടുക്കണ്ടേ, ഓറിയോ മതി, അധികം കൊടുക്കണ്ട.
സൂപ്പറാന്നോ?
യമ്മിയാണോ? യമ്മിയാണെങ്കിൽ thumbs up, thumbs up. Okay, നിങ്ങൾ കട്ട് ചെയ്യ്.
അങ്ങനെ
ഇനി നമ്മൾ ഇന്നലത്തെ ലവ് ആനിവേഴ്സറി ഒരു പത്താം വാർഷികം, അതിൻ്റെ ഭാഗമായിട്ട് അത് അങ്ങ് വിശ്വസിച്ചോളുക.
ഞാനങ്ങനെ ഒരു പരീക്ഷണം
ആ നല്ല രീതിയിൽ കട്ടി, ആ ക്രീം അടക്കം കട്ടി. അതെന്താ സെറ്റാ?
കേട്ടോ.
ഇനി പണ്ട് റിവ്യൂ വേണ്ടേ എനക്കെന്നാ? ആ മറ്റേ ഇതെടുക്ക്, ചോക്ലേറ്റ് അടക്കം എടുക്കണം. ഗൈസ്, അപ്പോൾ സക്സസ് ആയിരിക്കുകയാണ്. സക്സസ് സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ വീണ്ടും ഒരു ബൈറ്റ് കൂടി.
അങ്ങനെ
ആദുവിനധികം കൊടുക്കണ്ടേ? ആദുവിനധികം കൊടുക്കണ്ടേ? ആദുവിന് ഓറിയോ? എന്താണ്? അമ്മ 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 എന്നാ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് നേരത്തെ ആയോണ.
അങ്ങനെ
ബ്രൗണി പോലെയുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് സക്സസ് ആയിരിക്കുകയാണ്. ഒരു കേക്കിന് എടുക്കുന്ന എല്ലാവരും സെൽഫി എടുക്കും. നോക്കൂ, അത് നോക്ക്, തംസപ്പ് കൊടുക്കും. തംസപ്പ്, അത് തംസപ്പ്,
അല്ലടാ, ഫോട്ടോ നിന്റെ
തംസപ്പ് കൊടുക്കാൻ പറ്റും. ഏ അതല്ല, ആടെ വെക്കല. നോക്ക്, അത് നോക്ക്,
നോക്ക്. ഇങ്ങനെ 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 അതിങ്ങനെ
തംസപ്പ് കൊടുക്ക്, തംസപ്പ്, അത് thumbs up,
ഇരാ.
thumbs up. Okay guys, അപ്പോൾ ബായ്. നമ്മൾ തീർക്കട്ടെ.